ചെറുതാ.
ഓക്കെ അല്ലേ? ഓക്കെ. അമ്മ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ആ മാത്രം വെടിയേത്തില്ല. നമ്മൾ സ്പോട്ടിലെത്തി. എല്ലാവരും ഹാൻഡ് ഗ്ലൗസും എല്ലാം ഇടുന്ന എടുത്തിട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാഹനം അടിക്കാന്നുള്ളൊരു പ്ലാനിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ഷോട്ട് തന്നെ നമ്മുടെ ബിജോഷാണ്. ബിജോഷിന് ഇന്ന് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ബിജോഷ് ഷൂട്ട് ചെയ്താൽ നമുക്ക് ഷൂട്ട് കിട്ടിയില്ല. കണ്ടോ, ബിജോഷ് അടിച്ച് നിർത്തിയിരിക്കുക. വാഹ അവിടുത്തെ ഒരു കമ്പേ കയറി ഉടക്കി നിൽക്കുവാണേ. ഹാൻഡ് മെയ്ഡായിട്ടല്ലേ എടാ സോണി പൊങ്ങും പഠിച്ചാണേ.
ആൺമേട് എന്നാ വരവാ നമ്മ ഇത് ഒറ്റ വരവാ ചുറ്റിക്കാനുള്ള സമയം അവിടുന്ന്
എവിടെ അടിച്ചത്? അവിടുന്നാണോ? ആ തോന്നി അവിടെ ഇത് കൊമയുണ്ട്.
ഇവിടെ ആഴമുള്ളതാണോ?
ആ
ഏകദേശം ആഴമുണ്ടോ?
ഓടാ, നല്ല ആളാ ഇവിടെ.
ഇതുണ്ടോ കമ്പ കയറിയെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നോക്കാം.
മീനാ അങ്ങോട്ട് മീൻ വലിക്കുന്നില്ലേ?
താഴെ ചെല്ലാം.
അങ്ങോട്ട്
ഇതെങ്ങനെയാ താഴത്തോട്ട് ചെല്ലുന്നത്?
വലിച്ചു നോക്കിടാ ഇങ്ങോട്ട്. നല്ല ടൈറ്റാണോ?
കമ്പ
അയ്യോ എടാ, കമ്പ കയറിട്ടോ. ആ ഏരിയയിലാണ് കിടന്ന് അനങ്ങുന്നത്.
ഓരോ ചുറ്റാനുള്ള സമയം കിട്ടിയില്ലെന്ന്.
വലുതാണോ?
വലുതല്ല, ഒറ്റ വരവാ. അത് അടി കൊണ്ടിട്ട് നല്ല സ്പീഡിലാണ് വന്നത്.
ലൂസാക്കി നോക്കിക്കടാ, ഇറങ്ങിപ്പോരുമെന്ന്. പോകുന്നുണ്ടോ അങ്ങോട്ട്?
അങ്ങനൊന്നുമില്ല,
ഹാൻഡ് മെയ്ഡ് ആർട്ടിലാണ് നമ്മൾ അടിച്ചത് കേട്ടോ.
ബോധം മീനുണ്ടോ ആണോ?
പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഒരനക്കമില്ല. അങ്ങോട്ട് ചെറുതായിട്ട് കുത്തുന്നുണ്ട്, പക്ഷേ മീൻ ഇങ്ങോട്ടൊട്ടും വരുന്നില്ല. എന്തോ കമ്പ കയറി ചുറ്റിയിട്ടുണ്ട്. അത് കാരണം ലാസ്റ്റ് നമ്മളോട് സുനിലിൻ്റെ അനിയനും അതുപോലെ തന്നെ സുനിലിൻ്റെയൊക്കെ ഫ്രണ്ടുമായ സോണിയുണ്ട്.
ലൂസാക്കാം മാറുമെന്ന്. മീനുണ്ടോ അതിനകത്ത്? മീനുണ്ട്.
അപ്പോൾ സോണി ഇറങ്ങി ചെന്നിട്ട് ഉടക്ക് മാറ്റിയെടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്.
വരുന്നുണ്ടോ?
അപ്പം നമുക്ക് നോക്കാം ഒന്ന്.
ആ അയ്യോ അത് പറയുന്നു. മീൻ അടിച്ചാലേ സൈസ് ഒന്നും കണ്ടില്ലടാ. പൊങ്ങി വന്ന് തല മാത്രമേ കണ്ടുള്ളൂ. താന്ന് പോയപ്പോ ഒറ്റ മീൻ കൊടുത്തു. അതിനുള്ള സമയം കിട്ടി. അടി നല്ല വലി വലിക്കുന്നു.
സോണി അവിടെ എത്തിയിട്ടുണ്ട്. അവൻ ആ നടുക്കത്തെ തൂണെ പിടിച്ച് നിൽക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ ആടെന്നോ അല്ലെങ്കിൽ ചെളിയാണോ എങ്ങനെയാണെന്നോ അറിയത്തില്ല. അത് കാരണം അവനവിടുത്തെ തൂണെ പിടിച്ച് നിലത്ത് കാൽ തൊടിപ്പിക്കാതെ നിൽക്കുക. അപ്പം അവൻ തന്നെയല്ലേ ഉള്ളൂ. നമുക്കാരും ഞാൻ ഇറങ്ങിയല്ലേ. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ എടുക്കാൻ വേണ്ടി വേറെ രണ്ടുപേര് ഇറങ്ങേണ്ടി വരും. അത് കാരണമാണ്. അപ്പം എന്തോ നമ്മുടെ സമയം അവിടെ അതിലേക്കൂടെ മീൻ പിടിക്കാൻ വന്ന വള്ളത്തെ വന്നൊരു 3 പേരുണ്ടായിരുന്നു. അവർ ഫ്രണ്ട്സ്, അവരും കൂടുന്നുണ്ട് കേട്ടോ. അവർ നമ്മളോട് സഹായിച്ച് ആണ് മീനെ കരക്കയറ്റുന്നത്. നമുക്കൊന്ന് കാണാവേ. ഇറങ്ങിക്കഴിഞ്ഞാൽ ആടെ വള്ളം വന്നു.
അല വേണം.
വള്ളം
ആ ചേട്ടന്മാരെ പിടിച്ചോണം കേട്ടോ, അവർക്ക് ഡാൻസ്. ആ ഇങ്ങോട്ടൊന്നും ഇട്ടേക്കുന്നത് അങ്ങനെ പോയെന്നേ. ആ കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്. മീനുണ്ടോ? മീനുണ്ടോ? അങ്ങോട്ട് പോയെന്ന് എനിക്ക് മീൻ ആള് കിട്ടി. ഈ ആളത്ര റിസ്ക് ആയിരുന്നു നേരെ. തല വെച്ചപ്പോ കമ്പ്. അത് അപ്പുറത്തേക്ക് ചെറുതാ. ഇത് മാറുക, എനിക്കടുത്ത് മീനെ പിടിക്കാൻ കമ്പ കൂടാ കമ്പ. വല പിടിക്കാനുള്ള ആഗ്രഹം നിൽക്കുന്നത്. കമ്പ വലിക്കല്ലേ അവന്റെ പുറം.
അത് വലിയ വലുത് കേട്ടായി.
ആഹാ ഉണ്ട്. എടാ നോക്കണേ, ഹാൻഡ് മെയ്ഡാ കേട്ടോ സോണി.
അവൻ തൊലഞ്ഞെന്നേ. അവൻ എങ്ങനെ കോരുന്നത്? മീനല്ലേ കോരുന്നേ? കണ്ടില്ല അവൻ മീനെ.
അത്ര ചെന്നിട്ട് പോവല്ലേ.
അവനാ പോകാൻ.
എടാ പിടിച്ചോടാ, എടാ അമ്പ പോയടാ.
അമ്പ് പോയി, അമ്പ് പോയി. ജിഷ്ണു അടിക്കടാ. അല്ല അയ്യോ അടിക്കില്ല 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 അടിക്കില്ല.
അടിക്കല്ലടി.
ഓണി കൈ മാറ്റിക്കോ, അടിക്കാം.
വേണ്ട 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 വേണ്ട, അടിക്കില്ല അടിക്കില്ല.
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ വലിച്ചെടുത്തപ്പോഴത്തേക്ക് ഹാൻഡ് മെയ്ഡ് ഡാർട്ടായിരുന്നു. ഹാൻഡ് മെയ്ഡ് dart ഊരിപ്പോയി. മീൻ ശരിക്കും ആ പായലിൻ്റെ മുകളിൽ കിടക്കുക, വള്ളക്കാർക്ക് അങ്ങ് എത്താനും പറ്റുന്നില്ല. അപ്പോൾ യോഗത്തിന് ആ വള്ളക്കാരുടെ ഇടയിലുണ്ടായിരുന്ന മറ്റേ കോരുവല ഉണ്ടായിരുന്നു, അത് സുനില് അടി വെച്ച് ലാസ്റ്റ് ഇളകി മീൻ യോഗത്തിന് വലയ്ക്കത്തന്നെ കറക്റ്റ് വീഴും കേട്ടോ ഇത്.
അടിക്കണ്ട. ആ എടുക്കണം. ആ പോവും മിക്കവാറും. ആണ് ഇറങ്ങുന്നു ഇറങ്ങുന്നു. ഇങ്ങോട്ട് പോരാ ഫ്രണ്ട്.
Okay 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 okay. 1 kilo അടുത്ത് വരുന്നൊരു 1 കിലോ കാണുമായിരിക്കും. നമ്മളെ വെയിറ്റ് മെഷീൻ ഒന്നും കയ്യില്ല കേട്ടോ, അത് കാരണം വെയിറ്റ് ചുമ്മാ ഊഹിച്ച് കൂട്ടിയും കുറച്ചുമായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് അടിച്ച് മീനെ കിട്ടി. അവരുടെയും കൂടെ സഹായമുള്ള കാരണം നമുക്ക് മീൻ കയറി. ചിലപ്പോൾ സോണി തന്നെയാണ്, ചിലപ്പോൾ അത് നമ്മുടെ ഹാൻഡ് മെയ്ഡായിട്ടാണ് ഊരിപ്പോയ മീൻ മിസ്സായേനെ. അവരുടെ കോരുവല എല്ലാം ഉള്ള കാരണം നമ്മുടെ സമയം എല്ലാം കിട്ടി. എന്തായാലും മീൻ കരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ചേട്ടന്മാർക്കും വലിയൊരു thanks. പേരൊന്നും ചോദിച്ചില്ല കേട്ടോ, നമ്മൾ ആ ഒരു സമയത്തായ കാരണം പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്തായാലും വലിയൊരു thanks. അവരെന്തായാലും വീഡിയോ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലത്തെ തന്നെ വേറൊരു ഷോട്ടും കൂടെ ഉണ്ട്, നമുക്കന്നേരം വീഡിയോ കാണാം. ബാക്കി ഒന്നുകൂടെ നോക്കാം.
അവരും നമ്മുടെ ടീം തന്നെയായിരുന്നു കേട്ടോ. തൂക്കുതെറ്റാലൊക്കെ ആയിട്ട് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. എന്തായാലും അവർ ബൈ ഒക്കെ പറഞ്ഞ് പോയി കേട്ടോ. ഇനി അടുത്ത തവണ പോകുമ്പോൾ അവരെ അവിടെ ചെല്ലുമ്പോൾ കാണുവാണെങ്കിൽ പേരെല്ലാം ചോദിച്ച് ഞാനൊന്ന് ജസ്റ്റ് അവരുടെ ഒരു വീഡിയോ ഇടുന്നതാണ്.
അടിക്കാനാണോ പറയുന്നത്?
ഇതാട്ടോ വാഗവരാൽ, മണൽവാഹയായിരുന്നു. കണ്ടോ, ഈ സൈസ് ഉള്ളെങ്കിലും അവൻ അതിൻ്റെ അടക്കി കയറി ഉടക്കി കളഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബിജോഷ് അടിച്ച് കയറ്റി കണ്ടോ, ബിജോഷ് ട്രോഫിയെല്ലാം പൊക്കി പിടിച്ച് നിൽപ്പുണ്ട്. ആ ഹാൻഡ് മെയ്ഡ് ആർട്ടല്ലേ കേട്ടോ കയറിയേ. ഇതിലും ഗംഭീര ഒരു ഷൂട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോക്കകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ അടിച്ചതിൻ്റെ ആണെങ്കിലും ശരി ഷൂട്ടില്ല, ഒരെണ്ണത്തിൻ്റെ ഷൂട്ടുണ്ട്, ഒരു വാഹയ അടിക്കുന്നതിൻ്റെ മാത്രം.
ഒരു കിലോ ഉള്ളൂ. 1 കിലോ ഉണ്ടോന്ന് സംശയം.
ബാക്കി ഒന്നിൻ്റെ ഷൂട്ട് കിട്ടിയിട്ടില്ല. അത് നമ്മുടെ ക്യാമറയുടെ ടൈം അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കുറേ പ്രശ്നമൊക്കെ വന്നു. അത് ഞാൻ ഇന്ന് ഇത്തവണ ഇനി പോകുമ്പോഴത്തേക്കുള്ളത് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയർ ആക്കി വെക്കുവേ. ഇതിപ്പോൾ ബിജോഷ് ഒരു കരിമീനെ അടിച്ച് കയറ്റിയിട്ടുണ്ടേ. അടിച്ച് വലിച്ചു കയറ്റുന്ന പോലെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഞാൻ പൊക്കി കാണിച്ചേ. കറക്റ്റ് മുഖത്തണ്ട. ഓക്കെ,
ഇല്ല, കെട്ടിപ്പോയി.
ഇതടുത്തത് ഞാനൊരു കരിമീനെ അടിച്ചാണ്. ഇതിൻ്റെ ഷൂട്ട് കിട്ടിയില്ല കേട്ടോ, പറയണ്ട.
ആ വലിക്കുന്നത്
അത് അവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. മീനില്ലേ? അയ്യോ, ഞാനിപ്പോഴത്തെ ഷൂട്ടുണ്ടോന്ന് എനിക്ക് സംശയമാണ്. ഞാൻ ഞെക്കാൻ മറന്നുപോയി. കാറേ വന്നത് നമ്മുടെ ഒരു കമ്പനിക്കാരൻ ചേട്ടനാണ് കേട്ടോ. നമുക്ക് ആ ചേട്ടനെ കൂടെ ഒന്ന് പരിചയപ്പെടാവേ.
കളയല് കളയല്. ഓടാണ്.
ഓഹോ, അതാണ് അവിടെ ആൾക്കാർ തന്നെ.
ഒന്നേ ഒന്നേ കിട്ടിയുള്ളൂ.
അല്ല, രണ്ട് ചെറിയ വാഹ ആണോ?
സബ്സ്ക്രൈബ് കേട്ടോ.
Thank you.
നിങ്ങളൊക്കെ അറ്റത്ത് വലിയ കമന്റ് വന്നാൽ പോലും എനിക്കൊന്നുമില്ല.
പേരെന്നാ?
ഇവിടെ മേള് കമന്റ് മൈൻഡ് ചെയ്തില്ല.
പേരെന്നാ? ചേട്ടൻ നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. ആരെങ്കിലും ഇങ്ങനെ കാണുമ്പം വരുന്നുണ്ടല്ലോ. ആകെ കുറച്ച് സബ്സ്ക്രൈബറുള്ളൂ. ആരെങ്കിലും ഇടയ്ക്കും പൊട്ടും കാണുമ്പം വരുന്നത് വളരെ സന്തോഷം. ഇപ്പോൾ ബിജോഷ് അടുത്ത ഷൂട്ട് അടിക്കുന്നുണ്ട് ഹാൻഡ് മെയ്ഡ് ആർട്ടും കൊണ്ട്. നമുക്കതും കൂടി കാണാം.
ഹെവിയാ ഹെവിയാ ഹെവിയാ, ഭയങ്കര ഹെവിയാ.
നിക്ക് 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 മീനെ കാണാ അവിടെ.
എടാ ഓ
ചുമ്മാ അടിക്കണ്ട.
എടാ ചുമ്മാ അടിച്ച അവിടെ dart പോകുന്നത് കേട്ടോ.
എടാ മീൻ ഇവിടെ തന്നെ ഉണ്ട്. പയ്യൊന്ന് പൊക്കിക്ക് വന്ന് ഊസാകില്ല. എന്നിട്ട് ഐറ്റായിക്കേ.
കൊണ്ടുവരാം.
ടൈറ്റാക്കി.
ബിജോഷേ നീ ചുറ്റിക്കൊണ്ടിങ്ങ വാ. അല്ല അതിന് പ്രശ്നം കിട്ടുമല്ലേ?
ഇങ്ങോട്ട് വാ,
അല്ല അങ്ങ് ലൂസാ ഓടിക്കീറും അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ.
എടാ മാറി.
ഓ മണ്ടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഭയങ്കര സൈസുണ്ടാ.
സൈസ് എന്ന് പറഞ്ഞാൽ 2 കിലോ മേളിലുണ്ട്.
ഹെവി സാധനം, ഹെവി സാധനം.
ഇങ്ങോട്ട് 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 വാ
എടാ എടാ പിടിച്ചോ. എടാ ഓങ്ങി വെക്ക് സുനിലേ.
ചേട്ടാ. എൻ്റെ ഇപ്പുറത്ത് വന്നേ.
എടാ പൊങ്ങുമ്പോഴടിച്ചാണേ സോണി. ആറര കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഓ ദൈവമേ, കമ്പനാണ് ഇവൻ അടിക്കുന്ന എല്ലാം കമ്പനിലാണല്ലോ.
പിടിക്കണ്ട, നൈസും റൈഡാ, കൈ പോവും.
അമ്പുണ്ട്, അമ്പ് എടുത്തോടാ സോണി.
ഞാൻ വരാനെ
കഴിഞ്ഞ തവണ ഈ സ്പോട്ട് വെച്ച് ബിജോഷിൻ്റെ അവിടെ തന്നെ പറഞ്ഞ അടിച്ച് ഉടക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്രൈഡ് ഇവൻ്റെ കയ്യിൽ കിട്ടി. ആ അമ്പ് ഹാൻഡ് മെയ്ഡ് dart തന്നെ കേട്ടോ. അത് യോഗത്തിന് നമുക്ക് കിട്ടി ഇറങ്ങിയാരണം. സോണി ഈ മീനെ സോണിയാണ് കരക്കെത്തിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയൊന്ന് കാണാം. അത് ശരിക്കും ഇത് കയറി ഉടക്കിയിരിക്കുന്ന വലിയൊരു മരത്തിൻ്റെ ആയിട്ട് വലിയൊരു ശിഖരമാണ് സാധനം. അപ്പം ഞങ്ങൾ ജസ്റ്റ് അത് വലിച്ചു കയറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയ്ക്കകത്തുനിന്ന് കാണാം. നമ്മുടെ ഒരു കയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വലിച്ചിട്ട് കയറ്റാൻ ശ്രമിക്കും. പക്ഷേ അനക്കമില്ല. ലാസ്റ്റ് ആ ഒരു വിധത്തിൽ ആ കുടുക്കഴിച്ച് സോണി തന്നെ മീനെ വെളിയിലെത്തിക്കുകയെന്ന്. മീൻ ഇത്ര ആഴമാണോ?
അവിടെ
എടാ അവൻ്റെ തലക്കെട്ടൊന്നും കൊടുത്തേക്കല്ലോ കേട്ടോ. അതെ
ആഴമല്ലടാ,
കമ്പ് ഇങ്ങോട്ട് വരുന്നില്ല.
മരമായിരിക്കും.
കമ്പല്ല, മരമായി. എന്റെ അച്ഛൻ ഓടുന്നു.
ഇട്
ബ്രൈഡ് വലിക്കണ്ട, ബ്രൈഡ് വെച്ചാ പോവും.
അത് വേണ്ട. ആണ്ടാ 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 കൊടുക്കടാ കൊച്ചേ.
സോണി ഇന്ന് ഞങ്ങളോട് ഇല്ല, ചിലപ്പോൾ ഈ രണ്ട് മീനും മിസ്സായേനെ കേട്ടോ. അവൻ വന്നതും കറക്റ്റ് നല്ലൊരു ദിവസം തന്നെയാണ് വന്നത്. അപ്പോൾ അവൻ ആ ചില്ലയുടെ ഒരു സൈഡിൽ കുടുക്കൊക്കെ ഇട്ടു. ഞങ്ങൾ വലിച്ചൊക്കെ നോക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ സാധനം. ലാസ്റ്റ് നമ്മൾ ആ ശ്രമം ഉപേക്ഷിച്ച് അവൻ ആ കുടുക്കെടുത്ത് ലാസ്റ്റ് വിടാൻ നോക്കുക നമ്മുടെ ബ്രൈഡ് മീൻ കുടുക്കിയിരിക്കുന്നത്. എൻ്റെ സുനിലിൻ്റെ ആദ്യത്തെ ഓരോ ഷൂട്ട് വെച്ച് മിസ്സാവുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഷൂട്ടിനെ ഞങ്ങൾ രണ്ടുപേരും കൊള്ളിക്കുന്നത് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഒന്നാമതെ നമ്മളിങ്ങനെ മീനെയൊക്കെ അടിച്ച് തൂക്കിയിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വെപ്രാളം പരിപാടിയെല്ലാം കൂടും. ഒന്നാമതെ ആൾക്കാർ കൂടി ഒച്ചപ്പാടും ബഹളമാകുമ്പോൾ നോർമലി അത് സംഭവിക്കുന്ന, അല്ലാത്തന്നെ ചിലപ്പോൾ മീനിട്ട് കൊള്ളിയല്ലോ. പിന്നെ എന്തായാലും നമുക്ക് മീനെ കരയ്ക്ക് കയറ്റിടാം. ഒരു 2-നും 2.5-ക്കും ഇടയ്ക്ക് റേഞ്ചിലുള്ളൊരു മീനായിരുന്നു കേട്ടോ. ഒരു വാഗവരാലായിരുന്നു.
എടാ മാറിക്ക് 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 മാറിക്കോ, അവൻ അടിക്കാൻ പോവാ, മാറിക്കോ.
ഇപ്പം തന്നെ ശരി.
കൈ കാല് മാറ്റി. ആ ഓക്കെ, നോക്കിയോ.
എന്ത് രസം.
എൻ്റെ കീറി കേട്ടോ.
അയ്യോ
അങ്ങോട്ട് അങ്ങോട്ട് പിടി. ആ അടുത്തത് ചേട്ടായി എടുക്ക്,
തട്ടരുത് തട്ടരുത് തട്ടരുത്.
ഞാൻ എടുക്കാം.
അയ്യോ
ഇത് മണല, മണല് മൂത്തതാ. ഓമ്പാടാ.
ചെറുക്കാ എവിടെയാ?
കേറിയോ?
വണ്ടിക്കാരൊക്കെ കണ്ടോട്ടെ, വണ്ടിക്കാരൊക്കെ കണ്ടോട്ടെ, മാറി നിൽക്കും.
എടാ എടാ പൊക്കം പിടിച്ചടാ, പൊക്കം പിടിച്ചടാ, പൊക്കം പിടിച്ചടാ.
ഉല്ലേ, നമ്മുടെ മൂന്ന് പേരുണ്ട്.
വണ്ടിയൊക്കെ സ്ലോ ആയി ചെറുതായിട്ട്.
ഒന്ന് മാറോ, നമുക്ക് മീനെ തന്നെ കറക്കി എടുക്കാം.
വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമ്മളവിടെ നിന്ന് മടുത്ത് സത്യം പറഞ്ഞാൽ നമുക്കൊന്നത് ഈ വെയിലത്തൂടെയാണല്ലോ, അല്ലെ കരിമീനൊക്കെ അടിക്കാൻ പയ്യെ തണലെ നോക്കി നടന്നു പോകണം. അല്ലാതെ ഈ വെയിലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ക്ഷീണമായി എല്ലാവരും ഒരുമാതിരി ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ സോണി ഇന്ന് 2 തവണ വന്ന് ഞങ്ങളോട് വന്നു കഴിഞ്ഞാൽ പിന്നെ തന്നെ കുളിച്ചേർന്ന് അവൻ ഇച്ചിരി ഉന്മേഷം ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം അടിച്ച് കുഴഞ്ഞ മട്ടായിരുന്നു.
ഇവനില്ലേ രണ്ടു മീനും പോക്കാ.
അത് സത്യം കേട്ടോ. ഹാൻഡ് മെയ്ഡ് ആർട്ടാണെങ്കിലും നല്ല ഉടക്കായിരുന്നു കേട്ടോ. അല്ലെ പൂരി പോണ സമയം കഴിഞ്ഞ് കറക്റ്റ് അവൻ്റെ എവിടെയോ മുള്ളു പോലെ കയറിയുള്ളിടത്ത് എവിടെയോ ഉടക്കി കിടന്നു അവൻ്റെ പൊഴി. അതാ മീൻ പോകാതെ അങ്ങനെ പിടിച്ച് കിടന്നത്. കഴിഞ്ഞ തവണ സുനിലിന് ഇതുപോലെ തന്നെയായിരുന്നു ഭാഗ്യസമയം.
ഓക്കെ അല്ലേ? ഓക്കെ. അവൻ നമ്മുടെ സാഹസികനെ ഒന്ന് കാണിച്ചു തരും. ക്ലോസപ്പ്.
എടാ ഇങ്ങ് നിന്നെടാ.
ഇരുന്നാ മതി അല്ലെങ്കിൽ ചേട്ടൻ ഇതല്ലേ?
ഇത് അത് ഹാൻഡ്മേഡ് ആണേലും മാനെ ഇരുമ്പ് പണിക്കാരന്റെ അമ്പ അവിടെ ഇരിക്കും.
പൊക്കി പിടി, വീഡിയോ എടുക്കട്ടെ. തുണിയൊന്നും ഇല്ലല്ലോ.
ഞാൻ മാറ്റി പൊക്കി പിടിച്ചോ.
കിട്ടണ്ടേ? തന്നെ പറ്റും.
ഓക്കെ.
പല്ലൊക്കെ കണ്ടോ അതിന്റെ?
നീ ഒന്ന് നിന്നടാ, നീ രക്ഷിച്ച നിന്റെ ഫോട്ടോ എടുക്കട്ടോ.
നീല വെച്ച് വരുന്നു അല്ലേ?
നോക്കി
ഇത് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ആദ്യത്തെ ഷൂട്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ഞാൻ പിന്നെ ഇതിൻ്റെ മാത്രം ഷൂട്ട് കിട്ടിയുള്ളൂ. കാരണം ഞാനിതെടുത്ത് ഏറ്റവും ലാസ്റ്റ് ഇട്ടാന്നുള്ളൂ. ഇത് നമ്മുടെ fishing കാണാൻ വേണ്ടി ഒരു പയ്യൻ നമ്മളോട് കുറേ നേരം നിന്ന് എന്തായാലും ആ കൊച്ച് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ ഒരു ഷൂട്ട് ചെയ്തൊരു ചെറിയ മീനെ കയറ്റാൻ നമുക്ക് സാധിച്ചു കേട്ടോ.
സ്വല്പ സ്പേസ് ഉണ്ട് അവിടെ.
ഉണ്ടോ ആ ചെറുതാ അവിടെ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
കല്ലല്ല.
ആ ചെറുതാടാ അത്. ആ പോട്ടെ,
നോക്കാനല്ലേ അവിടെ വേറെ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. കിട്ടി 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 കിട്ടി.
ചെറുതാ.
കിട്ടി.
ചെറുതൊന്നുമല്ല, അത്ര ചെറുതല്ല. എന്നാ സാധനം?
വാഹ.
തലമണ്ട പൊളിച്ച്, തലമണ്ട പൊളിച്ച്.
തൊടണോ? ഉടുമ്പുണ്ട്.
റിസാൻഡ് വരുമോ?
ആ
അവന് മിണ്ടാൻ പോലും പറ്റുന്നില്ല.
ഇവന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് കാണണമെന്ന്.
അത് നല്ല അടിയായിരുന്നു.
അങ്ങോട്ട് വന്നു ഇവിടെ ഇട്ട് വണ്ടി.
കറക്റ്റ് ആ പൊങ്ങി കറക്റ്റ് തീർന്നു.
മുന്നേ വായിക്കൊന്ന് മിണ്ടാനുള്ള അവകാശം പോലും.
വീഡിയോ അവസാനം വരെ കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിങ്ങനെ ഷൂട്ടില്ലാത്ത വീഡിയോ ഇടുന്നതുകൊണ്ട് എന്തെങ്കിലും അതിൻ്റെ ഒരു കാണാനൊരു രസമില്ലായ്മ വല്ലതും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ നേരത്തെയൊക്കെ ഒഴിവാക്കായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത മീനായ കാരണം അങ്ങനെ കയറ്റിയിട്ടാ, അല്ലെങ്കിൽ ഞാനങ്ങനെ ഷൂട്ടില്ലാത്ത വീഡിയോ ഇടിയല്ലാത്ത. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ fishing എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ ക്ഷീണം അകറ്റുന്ന ചെറിയ പരിപാടിയാണ് കേട്ടോ. വെള്ളം കുടിയും പരിപാടിയാണ്, അത് ഇടയ്ക്കുള്ളതാണ്. എന്നാലും ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇത്തവണയൊന്ന് എടുത്ത് വീഡിയോ ആയിട്ട് ചെറുതായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അതാണ്ടോ ബ്രെഡ് കൊണ്ടാ മീൻ കൊടുക്കുന്നു.
ഇതൊക്കെ വീഡിയോ എടുക്കണം.
നമുക്ക് ഇവനെ മാത്രം വീഡിയോ ചെയ്തിടാം. ഇന്ന് കിട്ടിയത് കേട്ടോ 3 വാഹ. ഒരെണ്ണം ആ 2.25 ആ റേഞ്ചിലുള്ള ഒരെണ്ണം, ബാക്കി രണ്ടാ ചെറുതും. ഒരെണ്ണം അര കിലോ എങ്ങാണ്ട് അടുത്തുള്ളൂ, മറ്റേത് 1 കിലോളം ഉണ്ട്. 2 കരിമീനും കിട്ടി കേട്ടോ.
നമുക്ക് ആർക്കെങ്കിലും കൊടുക്കും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പണിയെടുത്ത് പൈസ.
ശരി എന്നാൽ ഓക്കെ ബൈ.